ഈ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഓരോ വ്യക്തികളുടെയും സ്നേഹ നിക്ഷേപം കൊണ്ടാണ് നമ്മൾ ഈ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. പുറത്തു നിന്നുള്ള യാതൊരു ഫണ്ടും നമ്മൾ പിരിവിക്കുകയോ ഇതിൽ ഉൾപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. അതാണ് ഈ ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ആൾട്ടെൻഹൈം ചാരിറ്റി ഗ്രൂപ്പിന്റെ ഒരു ഡോക്യുമെന്ററി, തുടച്ചു മാറ്റാം വൃദ്ധസദനം പുതിയ തലമുറയിലൂടെ എന്ന ഒരു ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ ഡോക്യുമെന്ററി 2023-ൽ ഉദ്ഘാടനം ചെയ്തതാണ് തിരുവനന്തപുരത്ത്. ഇതിൽ ഈ ഡോക്യുമെന്ററി ഉണ്ടാക്കാൻ കാരണം എന്തെന്ന് വെച്ചാൽ കേരളത്തിലുടനീളമായിട്ട് മാതാപിതാക്കളെ തെരുവിലിറക്കുകയും വൃദ്ധസദനങ്ങൾ തള്ളുകയും പെരുകി പെരുകി വരികയാണ്. അപ്പം അത് ഇല്ലാതാക്കാനുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി, ഇനി പുതിയ തലമുറ ഇതില്ലാതാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി നിർമ്മിച്ച ഒരു ഡോക്യുമെന്ററിയാണ്, ആൾട്ടനൈമിന്റെ ഡോക്യുമെന്ററിയാണ് ഇന്ന് എൻ്റെ ഈ കുഞ്ഞുമക്കൾക്ക് പ്രദർശിപ്പിക്കുന്നത്. ഇത് ഞാൻ ഒരിക്കൽ കൂടി ഇത് ഹിദായത്തുൽ ഹുദ മദ്രസിന്റെ, ഹിദായത്തുൽ ഇസ്ലാം മദ്രസയുടെ ഭാരവാഹികൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. അതിൻ്റെ കൂടെ സ്പെഷ്യലി ഹാമി കമറു, ഞാൻ പറയും, ഞാൻ ഇന്നലെ നിങ്ങളെ മദ്രസിന്റെ നബിദിനത്തിനാഘോഷത്തിന്റെ ഭാഗമായി ഒരു ഫുഡ് ഫെസ്റ്റിൽ ജഡ്ജായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ കുഞ്ഞുങ്ങളോട് ഈ കാര്യം, നിങ്ങളിങ്ങനെ ഒരു ഡോക്യുമെന്ററി ഉണ്ട്, നിങ്ങളെ